നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റുള്ള ഹൈപ്പർ മാർക്കറ്റാണ് Sultanate of Oman. If you don't mind, Excellency, I speak a few words in, in, in Malayalam, my mother tongue.
Good, good, good. It's good. It's good. It's good.
ഇത് മുപ്പത്തി ഒന്നാമത്തെ ആണ് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. ഇവിടെ മൂവായിരത്തി മുന്നൂറ് ഒമാനി നാഷണൽസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളത് അയ്യായിരമാക്കുകയാണ്. ഇനി നാല് പ്രൊജക്റ്റും കൂടി പൈപ്പ് ലൈനിലാണ്. ഇക്കൊല്ലം തന്നെ മിക്കവാറും ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും. ദാക്കർ, ദുക്കും, മുസന്ന ആൻഡ് ഇസ്മായിൽ. ഇതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്തു വരുന്ന ഒമാൻ്റെ സുൽത്താൻ ഭരണാധികാരി his highness his majesty Sultan Haitham bin Tariq അവർകൾക്കും ഗവൺമെൻറ്റിനും, including His Excellency the Governor of this area, അവർക്കും ഡെപ്യൂട്ടി ഗവർണർമാർക്കും ഞങ്ങളുടെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഞങ്ങളെവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഊർജം തരുന്നത് എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാരാണ്. അവർക്കും പ്രത്യേകമായ നന്ദി. Any question?
Sir, വിഴിഞ്ഞം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട്
ഏ ഇവിടുത്തെ ഈ രാജ്യങ്ങളിലെ കാര്യങ്ങൾ ചോദിക്കും.
ഓക്കെ ഓക്കെ.